Semi automatic, fully automatic, front load, top load washing മെഷീന്റെ വൈഡ് റേഞ്ച് അല്ലേ മൈജിയിൽ? ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG future.
ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം കൈവരിക്കുമെന്ന് തന്നെയാണ്. ഇന്ന് വോട്ടെണ്ണലോടുകൂടി അത് നമുക്ക് ബോധ്യമാകും. രാജ്യത്തുടനീളം നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടുള്ള ജല വലിയ ജനവികാരം പ്രതിഫലിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞുപോയത് എന്നുള്ളതാണ് എല്ലാ എക്സിറ്റ് പോളുകളും സൂചിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ തന്നെ നാനൂറിലേറെ സീറ്റുമായി ദേശീയ ജനാധിപത്യ സഖ്യം അധികാരത്തിലേക്ക് മൂന്നാം ഊഴത്തിന് വേണ്ടി തിരിച്ചു വരും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ തരംഗം കേരളത്തിലും പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങൾ നടത്തിയിട്ടുള്ള എക്സിറ്റ് പോളുകളുടെ പ്രാഥമികമായിട്ടുള്ള സൂചനകളെന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തോടൊപ്പം തന്നെയാണ് കേരളവും എന്ന് കൃത്യമായി സൂചിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. കേരളത്തിൽ നിന്ന് ഒന്നിലേറെ പാർലമെന്റ് മെമ്പർമാർ ഈ പ്രാവശ്യം ദേശീയ ജനാധിപത്യ സഖ്യത്തിന് വേണ്ടി ഉണ്ടാകും. വലിയ തോതിലുള്ള വോട്ടിംഗ് പെർസെന്റേജിൽ വർധനവുണ്ടാകും. കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തിന്റെ രാഷ്ട്രീയ രംഗത്തെ മുന്നണി സംവിധാനം പൊളിച്ചിടുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും ഇന്ന് വരാൻ വേണ്ടി പോകുന്നത്.
നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ വൺ ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.